ഹലോ, ഞങ്ങളിപ്പോൾ സൗദി അറേബ്യൻ്റെ ഒരു ഉൾ ഗ്രാമങ്ങളിൽ ഒരു ജീവിതം കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നതാണ് പെരുന്നാളായിട്ട്. അപ്പോൾ ഒരുപാട് കാഴ്ചകളുണ്ട് ഇവിടെ. ഒരു പ്രവാസത്തിൻ്റെ യഥാർത്ഥ ചിത്രം നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഇതൊരു മസ്റാണ്. ഈ മസ്റയിൽ ഉള്ള കുറച്ച് ആൾക്കാരെ പരിചയപ്പെടുത്തി തരാം. അതുപോലെ തന്നെ അവരുടെ ലൈഫ് സ്റ്റൈല് ഇതൊക്കെയാണ്. അപ്പോൾ ജിദ്ദ നമ്മൾ കുറച്ച് സുഹൃത്തുക്കളൊക്കെ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരെ കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ ഞാനിപ്പോൾ ക്യാമറ ഒന്ന് തിരിക്കുക. ഇതാണ് യഥാർത്ഥത്തിലൊരു പ്രവാസത്തിൻ്റെ വേറൊരു ചിത്രം. ഇവിടെ ഒരു MAZRA ഉണ്ട്. ഇവിടെ ലക്നൗവിലുള്ള ഒരാളാണ് ഇതിൻ്റെ പിന്നെ ജോലിക്കാരന്, വസീം. അപ്പോൾ വസീമിനെ കുറേ ദിവസമായി വസീം ക്ഷണിക്കണം ഇങ്ങനെ MAZRA കാണാൻ വാ വാ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ ജിദ്ദയിൽ നമ്മുടെ സുഹൃത്തുക്കൾ നാട്ടുകാരൊക്കെ വന്നപ്പോൾ അവരെ കൂടെ ഇങ്ങനെ ഇറങ്ങിയതാണ്. ഇത് വസീമിൻ്റെ ആടുകളാണ്. ആട്ടിടനാണ് വസീം. വസീം ആടുകളെയും കൊണ്ടുപോകും. നമ്മൾ ആട് ജീവിതത്തിലൊക്കെ കണ്ട പോലെയുള്ള ഒരു ലൈഫ്. പക്ഷേ വസീം വളരെ ഹാപ്പിയാണ് ഈ വിഷയത്തിൽ. അതൊരു പരാതികളില്ല. കാരണം വസീമിൻ്റെ സ്പോൺസർ വളരെ നല്ലൊരു മനുഷ്യരാണ്. കറക്റ്റ് ശമ്പളം കൊടുക്കുന്നുണ്ട്. പരാതികളോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് വസീമിനൊന്ന് പരിചയപ്പെടാം. ആ വസീം, ये पूरा आप क्या ना?
आप मौजूद हाँ हाँ, कुल हमारे हाँ सब है।
हाँ हाँ, कैसे कितने साल हो गए अभी?
अभी हमको यानी समझ लो 2012 में आए थे, कितना 9 साल 8 8.5 साल हो गया।
हाँ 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 हाँ, कैसे काम कैसे?
हाँ, काम अच्छा है अल्हम्दुलिल्लाह, अल्हम्दुलिल्लाह, काम कपिल भी अच्छा है।
अच्छा काम है। हाँ हाँ हाँ, कफील अच्छा कफील है।
हाँ, कपिल अच्छा का, हाँ खुशी है अल्हम्दुलिल्लाह, कोई दिक्कत नहीं भाई, अल्हम्दुलिल्लाह।
अब तो खुशी है ना? बहुत खुशी है। हाँ हाँ हाँ, तनहा कैसे?
हाँ?
तनहा कैसे?
अल्हम्दुलिल्लाह, तनख्वाह 1500 बहुत है अल्हम्दुलिल्लाह।
हाँ अच्छा है ना।
हाँ देता वैसे भी ले लेता हूँ 100-200।
हाँ हाँ हाँ, खाना पीने के लिए देते?
हाँ अल्हम्दुलिल्लाह। खाना पीना तो नहीं देते, लेकिन खाना पीना कोई मुश्किल नहीं, खाना पीना हमको ये ला के देता उधर से, खाना पीना की दिक्कत नहीं।
हाँ हाँ हाँ, कितने कितने घंटे काम कर रहे इधर?
हाँ कुछ भी खरीदता कुछ नहीं, 2 घंटे 2.5 घंटे काम किया नहीं, काम करता हूँ। ये जो दड़ी काटनी होती मैं नहीं काटता, आदमी लेके आता है।
हाँ हाँ हाँ, अब तो ये बकरी के पूरे लेके जाते अंदर लेके जाते खाना के लिए।
हाँ ना ना कहीं नहीं लेके जाता, बस यही डालता, बस चारा पानी है, देखो सब लगा है, ये सैर लगे, बरसीन लगे, सब इसी को डालते हैं इसमें, बस बस, बाकी कुछ नहीं।
हाँ, वो तो उसका सामान इधर आता है ना। हाँ हाँ, ये हाँ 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 हाँ, अभी कितने साल मुल्क में नहीं गया?
हाँ 2 साल दो यानी मतलब मैं मई में आया था, हाँ 7 मई को, अरे 2 साल 3 महीना होने वाला है, 7 तारीख हो जाएगा 3 महीने।
हाँ हाँ, हम्म हम्म, हाँ माशाल्लाह।
हाँ
हाँ हाँ हाँ हाँ, बच्चा है, बीवी है?
हाँ बच्चे बड़े बड़े हैं, बच्चे तो बड़े, फोटो है मेरे मोबाइल में, बच्चे बड़े हैं भाई। बच्चा मेरा अभी उसका फोटो है वो पे लगा है, आपको दिखाते हैं।
हाँ हाँ, ഓർ
हाँ, मैं 50 साल से मेरी ज़्यादा उम्र हो गई है।
ആ ആ
हाँ, आपको दिखाता हूँ बड़े।
ഇത് കണ്ടോ, അപ്പോൾ എന്തൊരു സന്തോഷത്തിലൂടെയാണ് ജോലി ചെയ്യുന്നറിയോ? വളരെ കുറഞ്ഞ ശമ്പളമുള്ളൂ, പക്ഷേ ആ ചെയ്യുന്ന ജോലിയിൽ പുള്ളി അവരൊരു ആത്മാർത്ഥതയും ഒരു സന്തോഷവും അത് ഭയങ്കര രസമാണ്. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ ജോലി ചെയ്യണത്. കേസേ സൗദി അറേബ്യ കേസേ അൽഹംദുലില്ലാ.
अल्हम्दुलिल्लाह अल्हम्दुलिल्लाह अच्छा है।
വളരെ സന്തോഷത്തോടു കൂടിയുള്ള ഇതാണ് ഇത്. പിന്നെ വസീമിൻ്റെ സ്പോൺസറെ കാണിച്ചു തരാം കേട്ടോ. ആണ് വസീമിൻ്റെ സ്പോൺസർ. ആ കേഫ് വസീം.
अल्हम्दुलिल्लाह। هذا
അതെ അതെ, ഒരു ബ്രദറിനെ പോലെയാണെന്നാ പറഞ്ഞത്. അവൻ്റെ ജോലിക്കാരനൊരു ബ്രദറിനെ പോലെയാണെന്നാ പറയണത്. ആ ഖലാസ് ബദറു സ്വാഹിൻ വസീം. ആ അതെ അതെ, വസീമിൻ്റെ കൂടെ അയാൾ പുള്ളിക്കാരൻ നാട്ടിലേക്ക് പോകണമെന്നൊക്കെയാണ് ആഗ്രഹം, ഒരു വലിയ ആഗ്രഹം. ഇതാണ് വസീം.
हाँ, अच्छा ये देखो बड़े लड़के का फोटो है,
ആ അത് വസീമിൻ്റെ മോനെ കാണിച്ചു തരാണ്.
बड़ा लड़का है मेरा।
ആ ലഡ്ക ദേക്കാനാ വോ ബാപ്പേ, ആപ് തോ ഉസ്കാ ലഡ്ക ഹൈ.
<laughs>
ആ ഓക്കെ, ഒരു സെൽഫി എടുക്കണം എന്നാണ് ഒരു ആഗ്രഹം.
कुल साथ है।
ഒരു സെൽഫി എടുക്കാണ് കേട്ടോ, ഒരു മിനിറ്റ്. ആ ഒരു സെൽഫി എടുക്കണമെന്ന്. ഓക്കെ, ഇതൊക്കെ ബസ്. ആ സെൽഫി എടുക്കണം, ഞാൻ കാണിച്ചു തരാം കേട്ടോ. സെൽഫി എടുത്ത് ഇതാണ് കേട്ടോ ഒരു കൃഷി സ്ഥലങ്ങളാണ്.
जी इधर लाए क्या बकरी खेत के लाए इधर देख के ना लाते हैं, लाते।
ആ ഞാൻ അല്ലേക്കാത്ത ഇതരാ. ഓക്കെ ഓക്കെ, ഒരാടിനെ ഇങ്ങോട്ട് കൊണ്ടുതരാം, അടുപ്പിച്ച് കാണിച്ചു തരാം. മേ ബി ആയേഗാ ഉദർ, മേ ബി സാത്ത് ആയേഗാ, മുഷ്കിൽ നഹീ.
आ जाओ कोई आ जाओ आ जाओ, छोटा बड़ा सब देखो कोई नहीं।
ആ ഓക്കെ ഓക്കെ. ആ
आधा दान बुजूरा है, उधर का बच्चा है, भेड़ बकरी भेड़ का।
ആ ആ ആ
हाँ ये देखो एक गाली। <laughs> बच्चे खेलना चाहते हैं तो दे दो, देख ले थोड़ा उधर पास में दे। इधर ले ले।
വസീമിൻ്റെ സ്നേഹം കാണിച്ചു തരാം. ആ
अभी लाते हैं बाहर, देखो इधर
नहीं नहीं छोड़ो, जरूरत नहीं.
देख लो, घूम लो, कोई आप बोलेगा नहीं भाई, कोई मुश्किल नहीं।
ഇപ്പം ഇതാണ് ഇവിടുത്തെ ആട്ടുംകൂട്ടങ്ങൾ. ഇപ്പം എന്താ വെച്ചാൽ പിന്നെ ചെയ്ത ജോലിയിൽ ഇത്രയും സന്തോഷവും സംതൃപ്തിയും അതാണ് ശരിക്കും വേണ്ടത്. കുറേ പൈസ ഇതിൻ്റെ ഒന്നും പിന്നാലെ ഓടിയിട്ട് കാര്യമില്ല. ഇത്രയും സാറ്റിസ്ഫാക്ഷനോട് കൂടി വളരെ ഹാപ്പി ആയിട്ട് ജോലി ചെയ്യുന്ന ഒരു ആട്ടിടയൻ അതാണ് വസീം.
हेलो
അപ്പോൾ ആ ഖലാസ്
बहन मौजूद
ആ ആ വരുന്നു.
طيب طيب رو رو आएगा रो या अल्लाह अल्लाह।
ഇതാ.
कपिल मेरा फोन कर रहा है, रो गति MAZRA कुल तो हुए।
ആ ആ ആ കഫീൽ കിധർ?
हाँ कपिल अनेकर में हाँ फोन कर रहा है, रो तो कुल बाल बाल
ആ ആ അപ്പം ഞങ്ങൾ വരുന്നതെന്ന് അറിഞ്ഞിട്ട് കഫീൽ ഇവൻ്റെ സ്പോൺസർ കുറേ സാധനങ്ങൾ, കുടിക്കാനുള്ള വെള്ളം, ഇതെല്ലാം വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്.
आयो कलाम रो अब्दुल्ला रो आएगा।
അപ്പോൾ അതെന്താ കൊടുക്കാത്തതെന്ന് അവനെ വിളിച്ച് ചോദിക്കുകയാണ്. ഇത്രയും സ്നേഹമുള്ള സൗദിയിലുള്ള ആൾക്കാർ ഭയങ്കര രസകരമായ സംഭവമാണ്. ഇവരൊരു സ്നേഹം, ഒരു ആത്മാർത്ഥ ഇതൊക്കെ. അപ്പോൾ ഇതാ നമ്മുടെ കൂടെയുള്ള ടീമിനെ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം. ഒരു ഇതാ ഇവരെല്ലാവരും ജിദ്ദയിൽ നിന്ന് വന്നതാണ്, സുഹൃത്തുക്കളാണ്, നാട്ടുകാരാണ്. ആ ഓക്കെ. ആ ഇനി വേറെ സാധനം കാണിച്ചു തരാം.
इधर है पूरा मेरा है, वहाँ गुरफा
എല്ലാവരും ഇവർ ഈ കൃഷി സ്ഥലത്തിലേക്കുള്ള ജലം, വെള്ളം എങ്ങനെയാണ് അതിൻ്റെ സ്രോതസ്സ്, കിണർ എന്തൊക്കെ ചെയ്യണമെന്നുള്ളത് ഇപ്പോൾ കാണിച്ചു തരാം. ഒരു മിനിറ്റ്, ഞങ്ങൾ എവിടേക്കാണ് പോണത്.
सोया वकीफ बाद लहम हम अजीब हदा दौलत रो सिल लहम सोया।
നേ
ला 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 मौजूद है ना, मौजूद ला जा ला ला
ये चाहिए हम जाए वापस जाएगा ना.
क्यों जाएगा, लेके जाओ, बच्चे खाएंगे, क्या दिक्कत आपको कोई मुझसे आप तो कर ले जाना बकरा मैं उठा देता हूँ एक।
ഇവനെ കാണാൻ അധികമൊന്നും ആൾക്കാരും വരാറില്ല. അപ്പോൾ കുറേ കഴിഞ്ഞിട്ട് പുറലോകത്ത് നിന്ന് കുറച്ച് ആൾക്കാരെ കണ്ടപ്പോൾ ഉള്ള ഒരു സന്തോഷമാണ് ഇപ്പോൾ ഈ കാണിക്കണത്. അവൻ പറയണത് കുറേ കുറേ ആ അപ്പോൾ ഇവരൊരു ഇത് നമ്മൾ പുറത്തുള്ള ആൾക്കാരെ കാണുമ്പോഴുള്ളൊരു സന്തോഷവും അതുപോലെ
हाँ बंद कर। हाँ हाँ
ഇതാ ഇതാ നമ്മൾ കിണർ, ഇവിടെയുള്ള കിണർ കാണിച്ചു തരാം. ഒരു മിനിറ്റ്. ഇതാണ് ഇവിടുന്ന് വെള്ളം ഓൺ ചെയ്തിട്ട് ഇതാണ് ഇവരെ മസറയിലേക്കുള്ള മസറയിലേക്കുള്ള വെള്ളം എടുക്കുന്നത് ഇവിടെയാണ്. ഇതാ
هذا تحت موجود ممكن 35 متر تحت.
അവർ പറഞ്ഞ കം 35 മീറ്റർ താഴെ നിന്നാണ് ഈ വെള്ളം വരുന്നത്, ഭൂമിൻ്റെ അടിയിൽ നിന്ന് 35 മീറ്റർ താഴെ നിന്ന്.
35 متر.
ഇതാണ് ഒരു മോട്ടറുണ്ട്. ഈ മോട്ടറിൻ്റെ ഈ പ്രൊപ്പല്ലർ കറക്കിയിട്ടാണ് ഇന്ന് വെള്ളം എടുക്കുന്നത്. കണ്ടോ, ഇതിലെ വെള്ളം ഇങ്ങനെ വന്ന് ഈ കൃഷി സ്ഥലത്തിലേക്കുള്ള എല്ലാ വെള്ളവും ഇതാ ഇതുവഴി വരും.
ഉണ്ടോ? ഇതാണ് ഇത് ഓപ്പറേറ്റ് ചെയ്യണത് വസീമാണ്. ഇതിൻ്റെ എല്ലാ ഓപ്പറേഷനും വസീമനാണ് ചെയ്യുന്നത്.
ما شاء الله ما شاء الله تبارك الله. خير خير خيرا بركة. هذا شوف، هذا صاحب MAZRA، تعرف؟ أيوه. هند هذا مليون ما
നമ്മൾ പോകുന്നത് വസീമിൻ്റെ വാസസ്ഥലത്തേക്കാണ് പോകുന്നത്. അവർ താമസിക്കുന്ന റൂം കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അതൊരു പിന്നെ നേരത്തെ അവിടെ കണ്ടിരുന്നു, അവിടെ AC ഇതൊന്നുമില്ല. അപ്പോൾ ഈ അടുത്ത കാലത്ത് പിന്നെ AC ഒക്കെ വെച്ച് കൊടുത്തു. അപ്പോൾ അവിടെ AC വെച്ച് ഇപ്പോൾ ഒരു തണുപ്പ് ഒക്കെയുള്ള സമയമാണ്. ഇപ്പോൾ നല്ല നല്ല മഴയായിരുന്നു, അതെല്ലാം കഴിഞ്ഞു. ഇപ്പോൾ ഇങ്ങനെ ചൂട് സാവധാനം തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഞങ്ങളതുകൂടി കണ്ടിട്ട് ഇവിടുന്ന് തിരിച്ചു പോകും. കുറേ നേരം ഇവിടെ വന്നിട്ട് മജ്ലിസ് അവർക്കിരുന്ന് ചായയൊക്കെ കുടിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഞങ്ങൾ വരുന്നത് കണ്ടിട്ട്, ഞങ്ങൾ വരുമ്പം അവിടെ ഒരു ബക്കാലയിൽ നിർത്തിയിട്ട് വാങ്ങിച്ച സാധനങ്ങളാണിത്. ഒരുപാട് സാധനങ്ങൾ വേണ്ടാന്ന് പറഞ്ഞിട്ടും അയാളെ സ്പോൺസർ നമുക്ക് വേണ്ടി വാങ്ങിച്ച് ഒരുക്കി വെച്ചതാണ് ഇത്രയും സാധനങ്ങൾ. ശരിക്കുള്ള ഒരു ഗ്രാമീണ ജീവിതം, അതിൻ്റെ സ്നേഹം, ഇതൊക്കെയാണ് ശരിക്കും അനുഭവിച്ചറിയേണ്ട ഒരു സംഭവം.
जाओ
സോറി, അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോത്തിന് ഖലാസ്, അതിനുള്ളിൽ കയറിയപ്പോത്തിന്
يلا يلا روح روح.
يشرب مويه عصير.
നെറ്റ് കണക്ട് ഡിസ്കണക്ട് ആയിപ്പോയി. അതോ വസീം ഫേൻ നോമിന
ايوه نوم هنا غرفة. نوم هنا نوم هنا.
ഇതിനുള്ളിലാണ് ഉള്ളിലാണ്. ഇതല്ലല്ലോ, ഒരേ വെള്ള ഇതെല്ലാം തരാണ്ട് വിടൂല എന്നുള്ള വാശിയിലാണ്.
كله موجود غرفة.
ആ വാങ്ങിച്ച വെള്ളവും ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചിട്ട് അത് കഴിക്കാതെ പോവില്ല എന്നാണ്.
باي
تفضل تفضل ادخل روح. موجود العصير مويه، تفضل يا فيصل. هيا تفضل اشرب مويه عصير بعدين.
അല്ല അല്ല,
شيل شيل الحاجات تشيله معك جوا روح.
വെള്ളം അല്ല അല്ല, അതെ അതിന് ചെരുപ്പൊന്നും അയക്കണ്ട, അവർ നേരെ കയറാനാണ് പറഞ്ഞത്.
لا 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 ما في مشكلة، أنا ما عليك. شيله جوا.
അതൊക്കെ അവൻ ക്ലീൻ ചെയ്തോളാന്ന്.
لا لا روح جوا، ما في فكه، روح جوا ما في نزل، ما في نزل.
ഭയങ്കര സ്നേഹത്തിലാണ്.
لا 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 ما في نزل.
എടാ ചെരുപ്പ്
شيل روح جوا برا. شيل أنا بنظف ما عليك. شيل مرة ما في. لا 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 شيل شيل شيل، خليه يدخل معنا. خليه يدخل. لا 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 خليه يدخل، ما عليك. أنا برا. هيا هيا كل الجماعة خليه يجي جوا، كل الجماعة يجي جوا.
ഇതാ കയറി ഉള്ളിൽ കയറുന്നു.
يلا يلا.
أيوه أيوه.
ഇതുണ്ടോ, ഇതാണ് ഇവർ കിടക്കുന്ന സ്ഥലം, റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് കിടക്കുന്ന സ്ഥലം. നല്ല ചൂല് കയറുകൊണ്ട് കെട്ടി ഉണ്ടാക്കിയ. അത് മീൻ സവി ഇന്ത സവി അല്ല ഇന്ത സ്തരി
لا اشتري.
اشتري.
സ്തരി. ആ ഹാ ഹാ ഏക്കത്തിനൊക്കെ
كم فلوس هذا؟
هذا 100 ريال.
ആ 100 റിയാൽ അതിൻ്റെ വില. അപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥ ഇവിടെ. അപ്പോൾ നെറ്റ് കണക്ഷൻ വളരെ കുറവാണ്, സിഗ്നൽ വളരെ കുറവാണ്, നെറ്റ് ഇങ്ങനെ ഡിസ്കണക്ട് ആയി കൊണ്ടിരിക്കുകയാണ്.
ان شاء الله هذا مرة خلاص.
അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ജസ്റ്റ് കാണിച്ചു എന്നുള്ളൂ ഇങ്ങനത്തെ ഒരു യാത്ര. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഈദ്. അസ്സലാമു അലൈക്കും.